കാക്കേഞ്ചാൽ ടൗണിൽ റോഡരികിലെ മരക്കൊമ്പൊടിഞ്ഞു വീണുണ്ടായ അപകടത്തിന് ശേഷവും പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന മരക്കമ്പുകളിൽ അപകട ഭീഷണി നിലനിൽക്കുകയാണ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
RJ gold JMUP സ്കൂളിന് മുൻവശം, cherupuzha.
കാക്കേഞ്ചാൽ ടൗണിൽ റോഡരികിലെ മരക്കൊമ്പൊടിഞ്ഞു വീണുണ്ടായ അപകടത്തിന് ശേഷവും പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന മരക്കമ്പുകളിൽ അപകട ഭീഷണി നിലനിൽക്കുകയാണ്. ടൗണിൽ വളർന്നു നിൽക്കുന്ന മരങ്ങൾ വേനൽക്കാലത്ത് തണൽ നൽകുന്നതിനാൽ ഓട്ടോറിക്ഷകൾക്കും യാത്രക്കാർക്കും ഏറെ ആശ്വാസമാണ്. എന്നാൽ മഴക്കാലത്തെ ഇലത്തൂക്കിൽ ഭാരം കാരണമാണ് കാറ്റിൽ മരക്കമ്പുകൾ ഒടിഞ്ഞു വീഴുന്നത്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുണ്ടായ അപകടത്തിൽ തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പിലെ നിർത്തിയിട്ട വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ നിന്ന് വാഹനങ്ങൾ പെട്ടെന്ന് മാറ്റിയതുകൊണ്ടാണ് മറ്റപകടം ഒഴിവായത്.
6, 7 അത് മാരകമായ എന്നാ.
ഇവിടെ അപകടാവസ്ഥയിലായ മരങ്ങൾ മുറിച്ചുമാറ്റണമെന്ന ആവശ്യമുയർന്നിരുന്നു. എന്നാൽ മരങ്ങൾ ചുവടെ മുറിക്കുന്നത് ഒഴിവാക്കി അപകട സാധ്യതയുള്ള കമ്പുകൾ മുറിച്ചുമാറ്റണമെന്നാണ് നാട്ടുകാരും ഓട്ടോ ഡ്രൈവർമാരും പറയുന്നത്. ഇതിനായി പഞ്ചായത്ത് അധികൃതരുടെയും PWDയുടെയും സഹായം കാത്തിരിക്കുകയാണ് നാട്ടുകാർ. ടൗണിന്റെ പച്ചപ്പിനും സാഹചര്യങ്ങൾക്കും മാറ്റം വരാതെ മരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചുമാറ്റാനാണ് ആവശ്യമുന്നയിക്കപ്പെടുന്നത്.
കൊണ്ട് വേഗം വണ്ടിയുടെ വെക്കാൻ വേണ്ടി പോയതാ. അന്നേരത്തിന് മാത്രം ഇത് ഒടിഞ്ഞു വീഴുന്നത്. ഞാൻ വേഗം വണ്ടി എടുത്ത് പുറത്തോട്ട് മാറ്റി. മുമ്പിലുണ്ടായിരുന്നവരെല്ലാം മുമ്പിലോട്ട് പോയി. അതുകൊണ്ട് വലിയ അപകടമൊന്നും പറ്റിയില്ല വണ്ടിക്കാർക്കൊന്നും. ഈ വയറെല്ലാം പൊട്ടി താഴെ വീണു. അതുകൊണ്ട് ഈ വണ്ടിയുടെ വണ്ടിയിൽ എത്ര വണ്ടിയുടെ വണ്ടി കിടക്കുന്നുണ്ട്?
6 വണ്ടി, 6 വണ്ടി.
6 വണ്ടി.
ആ.
എത്രയായിട്ടാണ് നഷ്ടമെന്നറിയോ?
വളഞ്ഞു കുത്തിയതാണ്, എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടത്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.